അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലിൻഡ ലൂക്കോസ് ഒരു താരതമ്യേന നമ്മൾ ഡാൻസ് പാർട്ടി എന്ന് പറയുന്ന അടിച്ച് പൊളിച്ച് ഒന്നും ഒരു ഒന്നും നോക്കാതെ ആഘോഷിച്ച് ചെയ്ത പടമാണ്. ഷൈനുണ്ട്, ഭാസിയുണ്ട്, വിഷ്ണുണ്ട്, സോമൻ ചേട്ടൻ, അങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് ചെയ്ത പടമാണ്. ഇതത് അങ്ങനെയല്ല, കുറച്ചും കൂടെ പ്രിപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. കഥാപാത്രം ഉൾക്കൊള്ളാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് വന്നു ആയി എന്നൊക്കെ ഉള്ളത് സംവിധായകനും പിന്നെ ഈ ഇനി നാളെ കാണാൻ പോകുന്ന നിങ്ങളെല്ലാവരുമാണത് തീരുമാനിക്കേണ്ടത്. But yeah, I hope to do more of എന്താ പറയുക, these kind of roles that are relatable. അതെ, ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന റോൾസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
പക്ഷെ ഈ ടൈപ്പ് ക്യാരക്ടർ ചെയ്യാനാണ് ഈ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പ്രയാഗെ ഈ ഗ്രാമീണ തലത്തിലുള്ള പശ്ചാത്തലത്തിലുള്ള ചെയ്യാനാണ് എന്ന് കമന്റിലൊക്കെ വരാറുണ്ട്. അത് ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെയൊക്കെ?
തീർച്ചയായിട്ടും ഞാനെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ തരത്തിലും ഒരു അവയർനെസ് വേണമല്ലോ ഒരു ആക്ടറാകുമ്പോൾ. പേഴ്സണൽ ലൈഫ് വേറെ, അതിപ്പോൾ എങ്ങനെ നടക്കുന്നു എന്താണ് ചെയ്യണതെന്നുള്ളതൊന്നും ആരുടെയും ലുക്ക് ഔട്ട് ആവേണ്ട ആവശ്യമില്ല. പക്ഷേ കഥാപാത്രങ്ങൾ തീർച്ചയായിട്ടും ഓഡിയൻസ് എന്താണ് എന്നിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പിന്നെ എൻ്റെ പൊട്ടൻഷ്യൽ ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം എൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളതോ ഒക്കെ ഇപ്പോൾ ആൾക്കാർക്ക് ചിലപ്പം എക്സ്പെക്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. ഞാനും അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ആക്ടറാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ ആ ഒരു പോയിന്റിലെത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അപ്പം അതിന് ഇനിയും ടൈമുണ്ട്. ഞാനങ്ങനെ ഒരു ഷെൽഫ് ലൈഫ് കാണുന്നില്ല. ഇത്രയും നാൾ സിനിമയിൽ നിന്നിട്ട് പിന്നെ അങ്ങനെയൊന്നുമില്ല. അത് നമുക്ക് പറ്റാവുന്ന കാലത്തോളം സിനിമകൾ ചെയ്യുക, കഥാപാ നല്ല കഥാപാത്രങ്ങൾ. എനിക്കൊരു ധൃതിയുമില്ല. എന്നെ സമയമെടുത്ത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഞാനും ബെറ്റർ ആവട്ടെ. ഞാനും ലൈഫിൽ കുറേ എക്സ്പീരിയൻസസ് ഒക്കെ കിട്ടി നല്ല നല്ല സിനിമകൾ, നല്ല നല്ല ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ കൂടെ വർക്ക് ചെയ്ത് ഞാനും കുറച്ച് അറിവ് നേടട്ടെ. അപ്പം ഞാനും ഓട്ടോമാറ്റിക്കലി നാച്ചുറലി ബെറ്റർ ആവും. നാച്ചുറൽ പ്രോഗ്രഷൻ ഉണ്ടല്ലോ എല്ലാ ആക്ടേഴ്സിനും, അല്ലേ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രോത്ത് എനിക്കും ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വൈറൽ ചിത്രമായിരുന്നല്ലോ നവരസാല. അത്രയും ക്യാരക്ടർ അത്രയും ഡെപ്തുള്ള നവരസ നവരസാലെ നവരസാലെ ക്യാരക്ടർ അത്ര.
Which one? നവരസ. ആ, പിസാസാണ് ആദ്യം ചെയ്തത്.
അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം, അതേപോലത്തെ കഥാപാത്രം മലയാളത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
അതുപോലത്തെ ഇനിയിപ്പോൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, മീൻസ് മലയാളത്തിൽ അതേപോലെ റെലവെന്റ് ആയിട്ടുള്ള അത്രയും ഡെപ്തുള്ള കഥാപാത്രം.
ആ, I okay, now I get your point. Yes, തമിഴിൽ പിസാസ് ഞാൻ ചെയ്തത് മിഷ്കിൻ്റെ, മിഷ്കിൻ സാറിൻ്റെ പിസാസ് എനിക്ക് ഒത്തിരി ഇപ്പോഴും ആൾക്കാർ അത് നോട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. എന്നാൽ എനിക്കൊരു ഡയലോഗേ ഉള്ളൂ ആ സിനിമയിൽ, അപ്പാന്ന് വിളിക്കുന്ന ഒരൊരേ ഒറ്റ ഒരു ഡയലോഗ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നവരസയിൽ ഒരുപാട് ഡയലോഗുണ്ട്, പാട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഗൗതം സാറിൻ്റെ സ്ക്രിപ്റ്റും ഡിറക്ഷനും, Suriya sir, Netflix, P C Sreeram sir, Mani Ratnam sir producing it. That was like a package, like a performance out and out, തുടക്കം തൊട്ട് ഒടുക്കം വരെ.
പറയുന്നത് എത്രത്തോളം ഇമ്പാക്റ്റ് ഒരു കഥാപാത്രം ഓഡിയൻസിൽ ഉണ്ടാക്കുന്നു എന്നതിൽ കൂടെയുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള, ഇപ്പം നാളെ എനിക്ക് സന്തോഷേട്ടൻ നല്ലൊരു സ്ക്രിപ്റ്റ് എനിക്ക് തന്നിട്ട് എന്റെ അടുത്ത് പറയാണ്, പ്രയാഗ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് സീനേ ഉള്ളൂ, but if that is impactful, if as an actor എനിക്കത് ചലഞ്ചിങ് ആയിട്ട് എന്നിലെ ആക്ടറിൻ്റെ ബെസ്റ്റ് പുറത്ത് കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുള്ളൊരു കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കിനി അങ്ങനത്തെ കുറച്ച് സ്പേസ് ക്യാരക്ടേഴ്സ് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ്. ഈ നായിക എന്ന് പറഞ്ഞ് മറ്റേ ആ ഒരു ബോക്സിൽ മാത്രം നിൽക്കണം. സി, ഞാൻ I don't care how people see me, view me, ഒരു പോയിന്റ് വരെയാ. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് I don't I don't really care. അപ്പം I also like to explore character roles. So yeah, that's about it.
പ്രയാഗയ്ക്ക് bullet ഇഷ്ടമാണോ?
എനിക്ക് ബുള്ളറ്റ് ഇഷ്ടമാണ്,
ഈ ഈ സിനിമയിൽ ബുള്ളറ്റ് ഓടിക്കണ കാണാൻ പറ്റുമോ?
ഓടിക്കാൻ. അയ്യോ ഇല്ല, എനിക്ക് ബുള്ളറ്റ് കാണാൻ ഇഷ്ടമാണ്, പുറകിലിരുന്ന് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചിട്ടുമുണ്ട്, വേറെ ഒന്നിനുമല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. That unfortunately that movie didn't happen. പക്ഷേ എനിക്ക് ടൂ വീലർ പേടിയാണ്. അതിപ്പോൾ സ്കൂട്ടറായാലും ബുള്ളറ്റായാലും ബാക്കി വെറൈറ്റി ഓഫ് ടു വീലേഴ്സ് പേടിയാണ് എനിക്ക്.
അല്ല, അടുത്ത കഥയ്ക്ക് ബുള്ളറ്റ് ഓടിക്കേണ്ടി വന്നാൽ ചെയ്യില്ലേ?
ചെയ്യും ചേട്ടാ, നല്ല ജോലി.
ആഗ്രഹം. അപ്പൊ പേടിണ്ടാവല്ലേ?
ഏ ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്, ചാലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം.
അപ്പൊ പേടി. ഓക്കെ.
ആ അപ്പം പേടിയില്ലെന്ന് പറഞ്ഞാൽ പേടിയുള്ള കാര്യങ്ങൾ കറേജോടെ നേരിട നേരിടുമ്പോഴാണല്ലോ നമുക്ക് വിജയം വരുന്നത്. കാരണം ഈസി ആയിട്ടുള്ള ജീവിതമോ ഈസി അല്ല,
പക്ഷെ എന്നാൽ ഈ ബുള്ളറ്റ്
സിനിമ ഒട്ടുമല്ല, കഥാപാത്രങ്ങൾ ഒട്ടുമല്ല. അങ്ങനെ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം, അതല്ലേ എൻ്റെ ചാലഞ്ച്.
ലൈഫിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ ബുള്ളറ്റ് ടൂ വീലറിൽ
ഇല്ല, പേടിയാണെന്ന് പറഞ്ഞല്ലോ.
പേടിയാണ്.
ആ സിനിമയിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് ഓടിച്ചാൽ പോരെ, അത് കുഴപ്പമില്ല. ഒരു ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ മാത്രമേ നിൽക്കുള്ളൂ.
സിനിമ.